വെള്ളം വന്നിട്ട് അവിടെയൊക്കെ എങ്ങനെയായിരുന്നത്?
ആ, വെള്ളം വന്നു. മഴ പെയ്തിട്ടേ വെള്ളം ഒലിച്ചു പോകാൻ വഴിയില്ല.
ഓ,
അപ്പോൾ ഇവിടെ തടി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കി എവിടുന്നൊക്കെ വരുന്ന തൂക്കത്രയൊക്കെ ആയിട്ട്.
ഇന്ന് അമ്പലത്തിലൊന്ന് പോയി.
ആ ആ, എന്തൊക്കെ? കേറൂ, കേറിയിരിക്കൂ. എന്താ വിശേഷം വല്ലതുണ്ടോ?
ആ, അന്ന് കുട്ടിയുടെ സിന്ധുവിന്റെ പിറന്നാളാണ്, മരുമകളുടെ, രാജീവന്റെ ഭാര്യയുടെ മരുമകളുടെ പിറന്നാളാ.
ആ, ഇരിക്ക്. അത് ശരി. ആ ആ ആ ആ ആ
കുട്ടിക്ക് രാവിലെ പോവാൻ നേരം കിട്ടിയില്ല.
ആ
അപ്പോ ഞാൻ പോയി. അവന് രാജീവനൊരു വണ്ടി വിളിച്ചു തന്നു.
ആ ഉം, ആ. പിന്നെ
അതില് പോയിട്ട് വഴിപാടുകളൊക്കെ കഴിച്ച് ചെറിയൊരു സദ്യ ഉണ്ടാക്കിയാണ്. അപ്പൊ കുറച്ച് പായസം വെച്ചതാ.
അത് ശരി.
കുട്ടികൾ ഉച്ചയാകുമ്പോഴേക്കും ഉണ്ണാൻ വരാന്ന് പറഞ്ഞു.
ആ, മരുമോളുണ്ടോ ഇവിടെ?
കുട്ടികൾ ആ ഉണ്ടേ, നല്ല കുട്ടിയാണ്, തരക്കേടില്ല, നല്ല കുട്ടിയാ.
എങ്ങനെയാണ്? അതല്ലേ.
നമ്മളെ രാജീവന് പറ്റിയ കുട്ടിയാണ്.
ആ, ഇവിടെ എൻ്റെ മരുമോളും തന്നെ ഒരു കുഴപ്പമില്ല. എന്നെ നല്ല നോക്കുകയൊക്കെ ചെയ്യും.
ആ,
ഏ, പിന്നെ എന്തൊക്കെയാ അവിടുത്തെ വീട്ടിലെ വർത്താനം?
നല്ല വർത്താനം. കുട്ടികളുള്ളതിനൊരു ആക്കാണ്, കാരണം നല്ല കുട്ടിയാ.
അതല്ലേ.
എനിക്ക് രാജീവ് ഇപ്പൊ ഒരു മോനല്ലേ ഉള്ളൂ ഒക്കെ.
അതെ അതെ അതെ.
അപ്പോ അപ്പൊ അവന്റെ ഭാര്യ എന്ന് പറഞ്ഞ എൻ്റെ മകളന്നെ നല്ല സ്നേഹമുള്ള കുട്ടിയാണ്.
പിന്നെ കുട്ടികളില്ലേ രാജീവിന്?
ആയിട്ടില്ലല്ലോ ഇപ്പോ, ആറു മാസമല്ലേ ആയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, ആറു മാസമല്ലേ ആയിട്ടുള്ളൂ.
ഇല്ല ഇല്ല, ഇപ്പം അതെ അതെ. ആ, പിന്നെ എന്തൊക്കെയാ വർത്താനം?
അപ്പോൾ കുട്ടിയോട് പറഞ്ഞു ഉച്ചയ്ക്ക് രണ്ടാളോട് ഉണ്ണാൻ വരാൻ വരാൻ പറഞ്ഞല്ലോ, എത്തിയിട്ടില്ല. അപ്പൊ ഞാൻ വേഗം കുറച്ച് പായസം കൊണ്ട് വന്നത് അങ്ങക്ക് കുടിക്കാനേ.
ആ, ആയിക്കോട്ടെ.
ആ,
എന്താ പിന്നെ എന്തൊക്കെയാ വീട്ടിലെ വർത്താനങ്ങളൊക്കെ?
നല്ല വർത്താനം, അങ്ങനെ പോണു.
അതല്ലേ.
ഇവിടെ കുട്ടികൾ എന്ത് പറയണു?
കുട്ടികൾ മരുമോള് ജോലിക്ക് പോയിണോ?
അതെ.
ആ, മോനും പോയിണോ?
ആ ആ
ഇവിടെ ഇപ്പം ആരുമില്ല, ഓരോ കുട്ടികൾ തന്നെ ഉള്ളൂ.
ആ
പിന്നെ ഇപ്പം ഞാൻ തന്നെ ഉള്ളൂ. എനിക്ക് എവിടെയും പോകാനൊന്നും വയ്യേ, ഞാൻ വീട്ടിലിരിക്കലാണ്. പിന്നെ മരുമോളുണ്ടാകുമ്പോൾ എല്ലാം ചെയ്തു തരും.
ഉം. ആ, എന്താ മക്കൾ പെൺമക്കളെക്കാളും സ്നേഹപ്പത്തെ മരുമക്കൾക്ക്.
ചോറ് ഇപ്പോഴത്തെ മര കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
അതെ, നല്ല സ്നേഹമുള്ള കുട്ടികളാണ്.
ആ, ഒരു കുഴപ്പമില്ല.
ഉം.
അവർ നല്ല നോക്കണമുണ്ട്.
അതെ, പെൺമക്കൾക്ക് ഒന്നിനും നേരല്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
എൻ്റെ പെൺമക്കൾക്കൊന്നും നേരമില്ലാഞ്ഞിട്ടില്ല. അവർക്കും ഈ പറഞ്ഞ മാതിരി കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവരെ പറഞ്ഞയക്കുകയൊക്കെ വേണ്ടേ?
അതെ, ഇത് പിന്നെ
അതുകൊണ്ടാണ്, അല്ലാതൊന്നുമല്ല.
ആ ഇതിപ്പോ ഉം,
നല്ല നോക്കും. ഈ മരുമോളേനെ നമ്മളെ മക്കൾ നോക്കണ മാതിരി നോക്കുകയുള്ളൂ.
അതെ അതെ.
കുഴപ്പമൊന്നുമില്ല.
ആ, അല്ലെങ്കിൽ മരുമക്കൾ നല്ല സ്നേഹമുള്ള കുട്ടികൾ.
ആ,
എന്താടി, എന്താണ്, ഏ എന്തിനാ കരയണത്?
പിന്നെ എന്തൊക്കെയാ വർത്താനം?
നല്ല വർത്താനം. അവന് സിന്ധു ഉള്ളത് കൊണ്ട് എനിക്ക് ഒരാളായി എങ്ങോട്ടും പോവാ കുട്ടീനെ വീട്ടിലാക്കിയിട്ട് ധൈര്യമായിട്ട്.
അതല്ലേ. ആ,
ഇപ്പൊ ഇനിയിപ്പോ സ്കൂള് തുറന്ന അവൾക്ക് ജോലിയുണ്ട്, പണി തിരക്കായി കുട്ടിക്ക്, ഇനി ഒന്നിനും നേരം ഉണ്ടാവില്ല പാവം.
എനിക്കിപ്പോൾ മരുമോൾക്കും ജോലി. അവൾ രാവിലെ എല്ലാം കഴിച്ചിട്ടേ പോവുള്ളൂ.
ആ ആ
പിന്നെ ഇങ്ങനെ ചെറിയൊരു മോളുണ്ട്, ഓളിവിടെ എല്ലാ സഹായത്തിനും ഉണ്ട്. അപ്പോൾ ഓളിന്നെ ഇട്ട് പോവും, ഓനും വണ്ടിയിലും പോവും. പിന്നെ ഇവിടെ ആരും ഇല്ല.
ആ, ആരുമില്ല. ആ ആ
കുട്ടികൾക്കിപ്പോൾ സ്കൂളും തുറന്നില്ലേ, അവർ രണ്ടാളും സ്കൂളിലേക്കും പോവും.
ആ
പിന്നെ ആരും ഇല്ല ഇവിടെ, ഞങ്ങൾ തന്നെ ഉള്ളു.
ഉം, ആ ഇപ്പോൾ മക്കള് ഉണ്ടായിട്ട് എന്താ കാര്യം എന്ന് പറയാൻ പറ്റില്ല. മക്കള് വരും, മക്കളുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടും. പക്ഷേ മരുമക്കൾ നോക്കുമ്പോൾ എത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അവർക്കിപ്പോൾ അവരുടേതായ കുട്ടികൾ, കുടുംബം എന്നൊക്കെ പറഞ്ഞാൽ അവർ വരും, എന്തെങ്കിലും ഒരു വിശേഷം വന്ന് ഒന്ന് വന്ന് എത്തി നോക്കി പോകും. അപ്പോൾ നമുക്ക് നമ്മുടെ മരുമക്കളല്ലേ ഉള്ളൂ കൂടെ ഉണ്ടാവുക.
എനിക്കിപ്പോൾ അതന്നെ എൻ്റെ മക്കളെ മാതിരി തന്നെ എൻ്റെ മരുമകളും എന്നെ നല്ല നോക്കും. പിന്നെ മക്കളേനൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തില്ലേ, അപ്പോൾ അവരിപ്പോൾ എപ്പോഴും എൻ്റെ അടുത്ത് വന്ന് നിൽക്കുമോ? നിൽക്കില്ല. അപ്പോൾ ഓളെന്നെ ഉള്ളൂ. എനിക്ക് എൻ്റെ എല്ലാ മരുമക്കളെക്കാട്ടിലും ഈ മരുമകളെ എനിക്ക് എന്നെ കാര്യമായിട്ട് നോക്കണത്.
ഉം, അതന്നെ ഉണ്ടാവുള്ളൂ, ഒറ്റ ഉണ്ടാവുള്ളൂ.
ആ എവിടേക്ക് പോകണമെങ്കിലും ഓളെ എന്നെ കൂട്ടിയിട്ട് പോവുള്ളൂ. കല്യാണം കഴിച്ച പെൺകുട്ടികളൊന്നും ഇപ്പോൾ എപ്പോഴൊന്നും നമുക്ക് കിട്ടില്ലേ. അതുകൊണ്ട് ഓള് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഓളെ വീട്ടിൽ പോകണുണ്ടെങ്കിൽ ഒരു ദിവസം നിൽക്കും, പിറ്റേന്ന് ഇങ്ങോട്ട് തന്നെ ഓടി പോരും. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഓൾക്ക് ഒരു ചെറിയൊരു ജോലി കിട്ടീനപ്പോൾ ഓള് അതിന് പോകും. പിന്നെ ഇവിടെ ആരുമില്ല, ഞാനും ഈ രണ്ട് കുട്ടികൾ തന്നെ ഉള്ളൂ. അവരിപ്പോൾ സ്കൂൾ തുറന്നാൽ അവരും പോവും.
ഉം, ഉം.
പിന്നെ ഇവിടെ ആരുമില്ല, കുഴപ്പമൊന്നുമില്ല. അങ്ങനത്തെ മരുമക്കളൊന്നും ഇപ്പം കിട്ടാനില്ല. ഒക്കെ അധികം കൊഞ്ചും പോരും, തള്ളാരെ കുത്തി പുറത്താക്കലും.
അതെ അതെ,
മകൻ വരുമ്പോൾ ആ
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. പക്ഷെ നല്ല കുട്ടികളും ഉണ്ട്. ഇപ്പൊ എൻ്റെ അടുത്ത എൻ്റെ കുട്ടീനെ കണ്ടില്ലേ, എൻ്റെ മരുമകള്, മക മരുമകളല്ല അവൾക്ക് മകൾ തന്നെയാണ്.
ആ മകൻ വരുമ്പോഴൊക്കെ
നല്ല സ്നേഹമുള്ള കുട്ടി.
മകൻ വരുമ്പോഴൊക്കെ റേഷന് കൂട്ടി കൊടുക്കും. ഇതൊക്കെ തന്നെയാണ്. ആരപ്പം അതൊക്കെ വില വയ്ക്കണേ? ഞാനതൊന്നും വില വയ്ക്കലില്ല. അങ്ങനെ പോണു ഇപ്പോൾ.
അത് ചിലവർക്കൊക്കെ ഉണ്ടാവും, ചിലരുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അത്.
ആ അല്ലാതെ ഇപ്പം ഒന്നും കുഴപ്പമൊന്നുമില്ല.
പക്ഷേ അപ്പൊ എനിക്ക് അവിടെ കിട്ടിയ കുട്ടി നല്ല കുട്ടിയാണ്. എനിക്ക് എൻ്റെ മകൾ തന്നെയാണ്. അവളെ എല്ലാ കാര്യങ്ങളിലും ഞാൻ തന്നെയാണ് ശ്രദ്ധിക്കണത്.
ഇവിടെ പിന്നെ
ഇപ്പൊ എനിക്ക് വയ്യെങ്കിലും അവളുടെ എൻ്റെ കാര്യങ്ങൾ അവളും ശ്രദ്ധിക്കും.
ആ ഇവിടെയും തന്നെ.
ഏ എല്ലാതും ചെയ്യും.
പിന്നെ ഇപ്പോൾ എന്താ പറ്റിയൊന്ന് കുളിക്കണം, അതിനോൾ ചൂടുവെള്ളം ഉണ്ടാക്കി തന്ന് വെച്ച് പോവും. പിന്നെ എൻ്റെ ഉടുത്ത ഒരു പാവാടയും മുണ്ടുണ്ട്, അത് അവൾ തിരുമ്പി തരുകയും ചെയ്യും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല.
ഉം.
ഭക്ഷണം നേരത്തെ തരും. പോണതിൻ്റെ മുമ്പൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് ഓള് പോവും ജോലിക്ക്. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു.
ഉം.
മകനും തന്നെ ഇപ്പോൾ വലിയ ഒന്നുമില്ല.
ഭാഗ്യാണ് ഇപ്പൊ ഇപ്പൊ കാലത്തൊക്കെ കുട്ടികളൊക്കെ നല്ല കുട്ടികളൊക്കെ കിട്ടണമെങ്കിൽ ഒരു ഭാഗ്യം വേണം.
ആ മകനും തന്നെ നല്ല, നമ്മൾ നല്ലത് പറഞ്ഞാൽ അവനും കേൾക്കും, അത്ര തന്നെ ഉള്ളൂ.
ഉം.
വേറെ ഒരു കുഴപ്പമില്ല.
അല്ലെങ്കിൽ അവറ്റങ്ങളെ കുറ്റം പറയണ്ട, ഈ മരുമക്കളെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ
കാരണം എന്താ വെച്ചാൽ നമ്മളെ വീട്ടിലെ നമ്മളെ മക്കളും അറ്റ അന്യ വീട്ടിലെ മരുമക്കളാണ്. നമുക്കവർ മക്കളുള്ളൂ.
അതാണ് ഞാൻ
അപ്പൊ അവര് അവരോട് നമ്മൾ ഇവരോട് ദ്രോഹം ചെയ്ത് അവരോട് അവരും ദ്രോഹം ചെയ്യുക, അങ്ങനെ വിചാരിച്ചാൽ മതി.
അതെ ഞാൻ പറഞ്ഞ മൂന്ന് മക്കളെയും കൊടുത്തു.
ഇപ്പൊ ഇവരെ സ്നേഹിക്കുക.
ഒരു അവർക്ക് സുഖമാണ് അവിടെ, ഒരു കുഴപ്പമില്ല. അവിടുത്തെ അവരെ അമ്മായിയമ്മകളും തന്നെ നല്ല തള്ളാരാണ്, ഒരു കുഴപ്പമില്ല. അവരിപ്പോൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കും, രണ്ട് ദിവസം നിൽക്കും, പിന്നെ പോവും. പിന്നെ ഇപ്പോൾ കുട്ടികളും മക്കളായ വരവൊക്കെ കമ്മിയാവും.
അല്ല അതുണ്ട്, അത് അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
ഏ പിന്നെ പിന്നെ അവർ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വരും, നോക്കും, പോകുന്നല്ല. അവർക്ക് ഇവിടെ വന്ന് നിൽക്കാനൊന്നും ഒഴിവില്ലേ. അതുകൊണ്ടാണ് ഇപ്പം തെറ്റൊന്നുമില്ല, അങ്ങനെ പോണു ഞങ്ങളും.
ഉം. ഉം.
കുട്ടിയെ ഈ പായസം ഒഴിച്ച് പാത്രം ഒഴിച്ചാ കൊടുത്താ.
എടുത്തു കുട്ടിയേ, എന്നാ അവിടെ വായോ, എന്നാ അതൊന്ന് ഒഴിച്ചമ്മ.
ഈ ഇതൊഴിച്ച് പാത്രം കൊടുത്താ.
കിടക്ക്, എന്താ വയ്യേ?
ആ വയ്യ അവൾക്ക് ഇന്നലെ തൊട്ട് കയ്യും കാലൊക്കെ വേദനയെന്ന് പറഞ്ഞിട്ട് പിന്നെ പനിയൊന്നും.
പനിക്കുന്നുണ്ടോ?
മുത്തേ ഇവിടെ വായോ. ഇതാ ഈ വല്യമ്മ ഇത് കൊണ്ടുവന്നു, അതൊന്ന് ഒഴിച്ചു കൊടുത്താ കേട്ടോ.
പായസാണേ, കുറച്ച് കുടിച്ചോളൂ.
ഇപ്പൊ വേണ്ട,
ആ പാത്രം അങ്ങോട്ട് കൊടുന്നോളൂ.
അന്ന് എടുത്തിട്ട് പാത്രം കഴുകിയിട്ട് കൊണ്ടുവന്ന് കൊടുക്കട്ടോ. ആ
തിരുമാന്താംകുന്നിലാ പോയത്, എന്താ തിരക്കെന്ന്. ഉം.
കുഴപ്പമൊന്നുമില്ല, അമ്മ സഹായിക്കും എല്ലാവരെയും.
അതെ.
അതൊരു ദയുണ്ട് അവിടെ. എൻ്റെ വിശേഷം പിറന്നാളുണ്ടായിരുന്നോ?
ആ ഞാൻ പറഞ്ഞില്ലേ മരുമകളെ പിറന്നാള്, ആ അവളുടെ പിറന്നാളാണേ.
ആ മരം ആ ആ ആ അത് ശരി. ആ
ആ അപ്പൊ അതിന് പോയതാണ്.
ഇന്നിപ്പോൾ എൻ്റെ മകളും പോയായിരുന്നു അമ്പലത്തിലേ, വിളക്ക് കൊടുക്കാൻ പോയതൊരു വഴിപാടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പം അവള് പോയി ഇതാ ഉച്ചരിഞ്ഞിട്ടേ വന്നത് ഇങ്ങോട്ട്.
ആ
ആ പിന്നെ അറിയണവരെ വീട്ടിൽ പോയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് വന്നത്.
ഉം
അവിടെയുണ്ട് ഇനി വേറെ ഉണ്ടൊരു വഴിപാട്, അതൊക്കെ കൊടുക്കണം. ഒക്കെ നേർന്നതാക്കി വയ്യാതായിട്ടൊക്കെ നേർന്നതാണ് അവരെ.
ഉം. ആ
അപ്പം ഞാൻ പറയാം അതൊക്കെ കൊണ്ടേ കൊടുക്കും മക്കളെ എന്ന് പറഞ്ഞതാണ് ഞാൻ.
ആ ആ
ഒന്നും കുഴപ്പമില്ല, എനിക്കിപ്പോൾ നടക്കേണ്ട കാര്യമാണേ, വേറെ ഒരു കുഴപ്പമില്ല.
ഉം.
പിന്നെ എന്തൊക്കെ ഇങ്ങനെ പോണില്ലേ?
വേറെന്താ? എന്നാ ഞാൻ പോവാൻ നോക്കട്ടെ കുട്ടിയേ,
എന്നാ കുട്ടിയെ തൂക്കാത്രം കൊണ്ടുവന്ന് കൊടുക്കുമ്മാ.
പോവാൻ നോക്കട്ടെ. ഞാനിനി കുട്ടികൾ ചിലപ്പോ നേരത്തെ വരാന്ന് പറഞ്ഞിരുന്നു.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വരും, എന്നാ കാണാലോ.
അപ്പൊ ആ ഇപ്പൊ മഴയായിട്ടേ നടക്കാൻ പേടിയായിട്ടാണ് ഇപ്പൊ വഴുക്കാണേ, അതാണ് നടക്കാൻ പേടിയായിട്ടാണ്.
എനിക്ക് അങ്ങോട്ട് വരാൻ വയ്യേ നടക്കാനേ. ആ എനിക്ക് ഇങ്ങോട്ട് അങ്ങോട്ടൊന്നും പോവാൻ വയ്യ. പിന്നെ ഇപ്പം വലിയ പേരക്കുട്ടി ഇവിടെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ ഓൾക്ക് എന്തെങ്കിലും സഹായം ചെയ്ത് ആ സഹായം തരും, ചോറ് തരും, വെള്ളം കുടിക്കണം പറഞ്ഞാൽ എടുത്ത് തരും.
ആ ഓ, ആ സഹായിച്ചു തരും. ആ ആ ആ
ചെറിയ മകളെ കൊണ്ടൊന്നും വയ്യ, എന്നാലും ഓളും സഹായിക്കുകയൊക്കെ ചെയ്യും.
ആ ശരി.
ആ എന്നാൽ ശരി, പോയിക്കോളൂ, മഴ വരുന്നുണ്ട്.
ആ കുട്ടികൾ വന്നാ പറ. ഉവ്വേ, മഴ വരുന്നുണ്ട്, ഞാൻ കുട എടുത്തിട്ടില്ല.
ആ എന്നാൽ പോയിക്കോളൂ, മരുമോളോട് പറയൂ.
ആ പറയാ, വരും കുട്ടികളിപ്പോ ഉണ്ണാൻ വരും.
ആ ആയിക്കോട്ടെ, ആ പോയിക്കോളൂ കേട്ടോ.
അപ്പോഴേക്കും അങ്ങോട്ട് എത്തട്ടെ.
നോക്കി പോണം, വഴുക്കണ്ട.
ആ ഉവ്വ്. എന്നാ ശരി കേട്ടോ.
ആ ആയിക്കോട്ടെ, ഇടയ്ക്കൊക്കെ ഒന്ന് വരി.
ആ വരാ.
ആ
മഴയാണ്, ഇങ്ങോട്ട് ഇറങ്ങൊന്നും വേണ്ട, വഴുക്കുണ്ട് കേട്ടോ.
ആ
എന്താണ്, എന്താ പരിപാടി? ഏ? എന്താ പരിപാടി?
നോക്കി കയറൂ.
ആ.